ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
വനഭൂമിയിലെ മരം കടപുഴകി വീടുകൾക്ക് മുകളിലേക്ക് വീണ് രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നു. വീട്ടിൽ കിടന്നുറങ്ങിയവർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. Nilambur നഗരസഭയിലെ വെളുമ്പിയമ്പാടം പുത്തൻപുരയ്ക്കൽ PV തോമസിന്റെയും മഹാളി മുഹമ്മദിന്റെയും വീടുകളാണ് മരം വീണതിനെ തുടർന്ന് ഭാഗികമായി തകർന്നത്.
ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് വനഭൂമിയിലെ വലിയ പാരകമരം കടപുഴകി വൈദ്യുത കമ്പികൾക്ക് മുകളിലൂടെ വീടുകൾക്ക് മുകളിലേക്ക് വീണത്. വിവരമറിയിച്ചതിനെ തുടർന്ന് KSEB അധികൃതർ സ്ഥലത്തെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതും അപകടം ഒഴിവാക്കി. PV തോമസിന്റെ വീടിന്റെ ഒരു ഭാഗം കോൺക്രീറ്റും പകുതി ഓടുമാണ്. ഓടിട്ട ഭാഗത്താണ് കൂടുതൽ തകരാർ സംഭവിച്ചത്. മുഹമ്മദിന്റെ ഓടിട്ട വീടിനും കാര്യമായ നാശം സംഭവിച്ചിട്ടുണ്ട്. പനയങ്കോട് വനമേഖലയിൽപ്പെട്ടതും KFRIയുടെ നിയന്ത്രണത്തിലുള്ളതുമായ വനഭാഗമാണ് വീടുകളുടെ സമീപത്തുള്ളത്. നിരവധി വലിയ മരങ്ങളാണ് ഉണങ്ങി ഏതു സമയത്തും റോഡിലേക്കും വീടുകളുടെ മുകളിലേക്കും വീഴാൻ പാകത്തിൽ നിൽക്കുന്നത്. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടെ ഭീഷണിയായി ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ വനംവകുപ്പ് അധികൃതർ നടപടി സ്വീകരിക്കാത്തതാണ് നിലവിലെ അവസ്ഥയ്ക്ക് കാരണം. ഇന്ന് നാട്ടുകാർ Nilambur നോർത്ത് DFOയ്ക്ക് ഉണങ്ങിയ മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടിയുണ്ടാവണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകും. Panayankode section forest officer Vinod, KFRI അധികൃതർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. വീടിന് മുകളിലേക്ക് വീണ മരങ്ങൾ മുറിച്ചു നീക്കാൻ നിർദ്ദേശം നൽകി. അപകടങ്ങളുണ്ടായ ശേഷം നടപടിയുണ്ടായിട്ട് കാര്യമില്ല. അപകട ഭീഷണിയായി നിൽക്കുന്ന ഉണങ്ങിയ മരങ്ങളാണ് അടിയന്തര പ്രാധാന്യത്തോടെ വനംവകുപ്പ് മുറിച്ചു നീക്കേണ്ടത്. East Live, Nilambur.